Hi, hello dears, welcome to our channel Tara's Tarot. അപ്പോഴെല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇന്ന് ഇവിടെ റീഡ് ചെയ്യാൻ പോകുന്നത് current feelings of your person and next action towards you. Okay, അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എപ്പോഴും പറയുന്നത് പോലെ തന്നെ ജനറൽ റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ സമയം തൊട്ട് നിങ്ങൾക്കിത് വാലിഡ് ആകുന്നതായിരിക്കും. അതുപോലെ തന്നെ എൻ്റർടൈൻമെൻറ്റ് പർപ്പസിന് വേണ്ടി കാണുന്നവരാണെങ്കിൽ ആ ഒരു രീതിയിൽ മാത്രം വീഡിയോനെ എടുക്കുക. ഇതിൽ പറയുന്ന പോസിറ്റീവ് കാര്യങ്ങൾ മാത്രം നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുക. നെഗറ്റീവ് കാര്യങ്ങൾ ഒരിക്കലും ഫോഴ്സ്ഫുള്ളി ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാൻ ശ്രമിക്കരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ മൈൻഡിൽ കൊണ്ടുവരിക. അതുപോലെ തന്നെ അവരുമായി സ്പെൻഡ് ചെയ്ത നല്ല നല്ല മൂമെൻറ്റ്സ് ഓർത്തെടുക്കാൻ ശ്രമിക്കുക. അവരുടെ പേര് 3 തവണ പറയുക. അതിനുശേഷം വീഡിയോയിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക. Okay, please guide me universe, please guide me my spirit guide, please guide me my guardian angel. എൻ്റെ വ്യൂവേഴ്സിൻ്റെ പേഴ്സൻ്റെ കറണ്ട് ഫീലിങ്സ് എന്താണ്? Three of Pentacles, King of Wands, Ace of Swords, Three of Wands, the Sun, wow, Four of Wands, my God, Nine of Cups, Strength card, wow, Ten of Cups, beautiful energy, Page of Wands, Six of Pentacles, Ace of Pentacles, Page of Cups, High Priestess, Temperance. Wow, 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 wow. Very good എനർജിയാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. നമുക്ക് നോക്കാം. നമുക്ക് ഫസ്റ്റ് കാർഡ് വന്നിരിക്കുന്നത് ത്രീ ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജിയാണ്. അപ്പോൾ നമുക്കിവിടെ പറയാൻ പറ്റുന്നത് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ എന്തോ ഒരു കാര്യം ടീം വർക്കായിട്ട് ചെയ്യാൻ വേണ്ടി ആഗ്രഹിച്ചു നിൽക്കുന്നുണ്ട്. അതായത് ഒന്നുകിൽ നിങ്ങളുടെ പേഴ്സൺ എന്തെങ്കിലും ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കാം, അതല്ലെങ്കിൽ എന്തോ ഒരു ആൾക്കാർ കൂടി ഒരു കൊളാബറേറ്റ് ചെയ്ത് എന്തോ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി ആഗ്രഹിച്ച് നിൽക്കുന്നു എന്നാണ് നമുക്കിവിടെ കാണുന്നത്. അതിനെക്കുറിച്ചുള്ള പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുമല്ലെങ്കിൽ എനിക്കിവിടെ അതായത് മെയിൻലി എനിക്കിവിടെ തോന്നുന്നത് ഫിനാൻഷ്യലി റിലേറ്റഡ് ആയിട്ടുള്ള എന്തോ ഒരു കാര്യം അവർ ടീം വർക്കായിട്ട് പാർട്ട്നേഴ്സായിട്ട് ചെയ്യണം എന്നുള്ളൊരു സിറ്റുവേഷനിലാണ് അതാണ് അവരുടെ മൈൻഡിൽ ഇപ്പോൾ ഉള്ളത്.
അതെന്തിനു വേണ്ടി ആയിരിക്കാം? സൺ കാർഡ് നമുക്കിവിടെ താഴെ വന്നിട്ടുള്ളത് the four of wands. അതായത് അവരിൽ ഒരു നല്ലൊരു ഫിനാൻഷ്യൽ അതുപോലെ കരിയർ സ്റ്റെബിലിറ്റി ഉണ്ടായാൽ മാത്രമേ അവർക്ക് നിങ്ങൾ വിചാരിച്ച രീതിയിലുള്ള ഒരു ലൈഫ് നിങ്ങൾക്ക് തരാൻ പറ്റുകയുള്ളൂ. ഓക്കെ, അതിപ്പോൾ മാരീഡ് ആയ ആൾക്കാരാണെങ്കിലും അല്ലാത്ത ആൾക്കാരാണെങ്കിലും നിങ്ങൾ അതായത് ഇപ്പോഴുള്ള ഒരു സിറ്റുവേഷനിലേക്കാളും കൂടുതൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇമ്പ്രൂവ് ആക്കണമെങ്കിൽ അവർക്കൊരു സ്റ്റെബിലിറ്റി വേണമെന്നാണ് അവരിപ്പോൾ ചിന്തിക്കുന്നത്. അതിനു വേണ്ടിയാണ് അവരൊരു ഒന്നിക്കൽ കരിയറിൽ എന്തെങ്കിലും ചേഞ്ചസിന് വേണ്ടി അവർ നോക്കുന്നുണ്ടാകാം. അതും അല്ലെങ്കിൽ സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കുന്നുണ്ടാകാം. അതും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാന്, എന്തോ ഒരു ലോങ് ടേം ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനായിട്ട് അവർ അതിൻ്റെ ഒരു പ്ലാനിങ്ങിലാണ്, അതിൻ്റെ ഒരു വർക്കിലാണ് അവരിപ്പോൾ നിൽക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ കിങ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ് നമുക്കിവിടെ സെക്കൻഡ് കാർഡായിട്ട് കിട്ടിയിരിക്കുന്നത്. അതായത് നിങ്ങളുടെ പേഴ്സൺ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള ഒരാളാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞതുപോലെ തന്നെ എനിക്ക് ഒരു 90% എനിക്ക് തോന്നുന്നത് അവരൊരു ബിസിനസ് എന്റർപ്രണർ, അതായത് ഒരു ബിസിനസ് മാൻ ആകാനുള്ള അതിതീവ്രമായൊരു മോഹം നിങ്ങളുടെ പേഴ്സണിലുണ്ട്. അത് ആ ഒരു അവരുടെ ഗോൾ അച്ചീവ് ചെയ്യാൻ വേണ്ടി അവർ ഹാർഡ് വർക്ക് ചെയ്യുന്നു എന്നാണ് എനിക്കിവിടെ കാണുന്നത്. അതായത് മെയിൻലി ഈ റിലേഷൻഷിപ്പിനേക്കാളും കൂടുതൽ അവർ അവരുടെ കരിയറിലേക്കും ഫിനാൻസിലേക്കുമാണ് അവരിപ്പോൾ ഫോക്കസ് ചെയ്തിരിക്കുന്നത്. എന്ന് കരുതി നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് അവർക്ക് ഇഷ്ടമില്ല, താല്പര്യമില്ല എന്നല്ല, പക്ഷേ അവർ കൂടുതൽ ഇപ്പോൾ ഫോക്കസ് കൊടുത്തിരിക്കുന്നത് അവരുടെ ഫിനാൻസ് അതുപോലെ തന്നെ കരിയർ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അത് ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് അവരുമായിട്ട് പെരുമാറണം. അല്ലാതെ ഒരു പക്ഷേ ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് അവർക്ക് വർക്കും കാര്യങ്ങളും അവർ ബിസി ടൈമൊക്കെ ആകുമ്പോൾ നിങ്ങൾ അതിനെ ചൊല്ലി ഒരു പ്രശ്നം നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ ഉണ്ടാകരുത്. നിങ്ങൾ അവരുടെ മനസ്സിലാക്കി മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങോട് കൂടി മുന്നോട്ട് പോകണമെന്നാണ് എനിക്കിവിടെ പറയാനുള്ളത്. കാരണം എന്ന് വെച്ചാൽ അവർ നിങ്ങളെ കാണുന്നത് <coughs> അവർ നിങ്ങളെ കാണുന്നത് ഒരു സോൾമേറ്റ് അല്ലെങ്കിൽ ഒരു ട്വിൻ ഫ്ലെയിം കണക്ഷൻ പോലെ തന്നെയാണ്. അതായത് അവരുടെ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ, അവരുടെ ഒരു അത്രയും നിങ്ങൾ ആത്മാർത്ഥമായിട്ട് തന്നെയാണ് അവർ നിങ്ങളെ സ്നേഹിക്കുന്നത്. അവർക്ക് നിങ്ങളുടെ സപ്പോർട്ട്, അതുപോലെ തന്നെ മെൻ്റലി, ഫിസിക്കലി, ഇമോഷണലി നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും അവർക്ക് ലഭിക്കണം എന്ന് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. അതുപോലെ നിങ്ങൾ അങ്ങനെ ചെയ്യുന്നുമുണ്ടാകാം. അപ്പം എനിക്കിവിടെ തോന്നുന്നത് അവരൊരു വിഷൻ ഉണ്ട് അവർക്ക്. ആ വിഷനുമായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി അതിനുള്ള പ്ലാനിങ്ങും അതിന് വേണ്ടിയിട്ട് ഒരു സ്റ്റെപ്പ് എടുക്കാനുള്ള ഒരു ചാലഞ്ചസും കാര്യങ്ങളായിട്ടാണ് അവരിപ്പോൾ നടക്കുന്നത്. ഓക്കെ, അതാണ് ഇപ്പോൾ അവരുടെ മൈൻഡിലൂടെ കൂടുതലും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്ങനെ അവരുടെ ഒരു എയിം, അതായത് അവരൊരു കരിയർ വൈസ് അവർക്ക് എന്തോ ഒരു എയിം ഉണ്ട്, ആ എയിം അച്ചീവ് ചെയ്യാനുള്ള ഒരു ഫോക്കസിങ്ങിലാണ് അവരെന്ന് പറയാൻ പറ്റും. അതുപോലെ തന്നെ ഏസ് ഓഫ് സോഴ്സിൻ്റെ എനർജി ഉണ്ട്. അതായത് ഒരു ഇപ്പോൾ അവരുടെ പ്ലാനിങ് മാത്രമായിരിക്കാം അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഫിനാൻസ് ആയാലും കരിയർ ആയാലും ഒരു പ്ലാനിങ്, അതായത് റിലേഷൻഷിപ്പ് നിങ്ങളുടെ ബന്ധത്തിലായിരിക്കും ആണെങ്കിലും ഒരു പ്ലാനിങ് ആയിരിക്കും നടന്നിട്ടുണ്ടാവുക. പക്ഷെ അത് ആക്ഷനിലേക്ക് കൊണ്ടുവരണം. അതായത് അത് പ്രാവർത്തികമാക്കാൻ വേണ്ടിയിട്ട് എന്താണ് വേണ്ടത് എന്നുള്ള ഒരു ഇതിലാണ്. അതായത് എന്ത് ചെയ്യുക, എങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവരുടെ ഈ ആഗ്രഹങ്ങളും കാര്യങ്ങളും ഒക്കെ പ്രാക്ടിക്കലാക്കാൻ പറ്റും എന്നതിനെ കുറിച്ചിട്ടാണ് അവരിപ്പോൾ ചിന്തിക്കുന്നത്. അതായത് അവരുടെ ലൈഫ് എങ്ങനെ സക്സസ്സിലേക്ക് കൊണ്ടുവരാം, അവരൊരു ഷാർപ്പ് മൈൻഡോട് കൂടി ചിന്തിച്ച് നല്ലൊരു അവർക്ക് എന്തോ ഒരു ഐഡിയയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപക്ഷെ അവർ, ഞാൻ പറഞ്ഞില്ലേ, പാർട്ട്ണർഷിപ്പായിട്ട് അവരുടെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ബിസിനസ് പാർട്ട്നേഴ്സോ അല്ലെങ്കിൽ ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന കൊളീഗ്സോ അങ്ങനെ എന്തെങ്കിലും അവരുമൊക്കെ ടീം വർക്ക് ചെയ്ത് ഒരു ഐഡിയ പരമായിട്ട് നല്ലൊരു പുതിയ ബിഗിനിങ്, ഒരു പുതിയ ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യണമെന്ന് ചിന്തിച്ചുകൊണ്ടാണ് അവർ ഇപ്പോൾ ഇരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിലും ഒരു നല്ലൊരു സക്സസ് കൊണ്ടുവരണം. അവരുടെ ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റായി ഒന്ന് സ്റ്റേബിൾ ആയി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ടെൻഷൻ ഫ്രീ ആണ്. അവർക്ക് എപ്പോഴും, അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ബന്ധമായി നിങ്ങൾക്ക് ഫിനാൻഷ്യലി ആണെങ്കിലും മെൻ്റലി ആണെങ്കിലും നിങ്ങളെ നല്ല രീതിയിൽ നോക്കാം, നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നാണ് അവരുടെ മൈൻഡിലുള്ളത്. അല്ലാതെ അവർ മെയിൻലി ഫിനാൻസ് മാത്രം ഫോക്കസ് ചെയ്ത് നിൽക്കുന്ന ഒരു വ്യക്തി എന്നല്ല ഞാൻ പറയുന്നത്. അതായത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവർ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നിങ്ങൾക്ക് നല്ലൊരു ജീവിതം തരണം, അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു ലൈഫ് നിങ്ങൾക്ക് തരണം എന്നതിന് വേണ്ടിയാണ് അവർ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്നാണ് എനിക്കിവിടെ കാണുന്നത്. അതിനുള്ള പ്ലാനിങ്ങും കാര്യങ്ങളും അത് എങ്ങനെ നമ്മളുടെ അതായത് നമ്മളെ പ്ലാനിങ് എങ്ങനെ പുറത്തോട്ട് പ്രാക്ടിക്കലായിട്ട് വർക്കൗട്ട് ചെയ്യാം എന്നതിനെ കുറിച്ചിട്ടും അതിൻ്റെ പ്രിപ്പറേഷനും അതിൻ്റെ പേപ്പർ വർക്കും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് അവരിങ്ങനെ കുറച്ച് ബിസി കാര്യങ്ങളിലാണ്. അതിൽ ഓൾറെഡി ഉള്ള ബിസിനസ് ആണെങ്കിൽ അത് എങ്ങനെ എക്സ്പാൻഡ് ചെയ്യാം, അതുപോലെ തന്നെ ഓൾറെഡി വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും പ്രൊമോഷനൊക്കെ വെയിറ്റ് ചെയ്യുന്നവരാണെങ്കിൽ അതിന് പ്രൊമോഷന് വേണ്ടിയുള്ള പേപ്പറും കാര്യങ്ങളൊക്കെ ശരിയാക്കുക. അങ്ങനെ അതായത് അവരെ മെയിൻലി പറയുകയാണെങ്കിൽ അവരുടെ കരിയർ ഫിനാൻസ് റിലേറ്റഡ് ആയിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി അവർ ഇപ്പോൾ ഫോക്കസ് ചെയ്ത് അതിനുള്ളൊരു പ്ലാനിങ്ങും പ്രിപ്പറേഷനും ഒക്കെയാണ് ചിന്തിക്കുന്നത്. കൂടുതലും അവരുടെ മനസ്സിൽ അതാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ നിങ്ങൾക്കിടയിൽ ഒരു ചെറിയ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പും അതുപോലെ തന്നെ ലെസ് കോണ്ടാക്റ്റ് ഒക്കെ ഉണ്ടായിരിക്കാം. അതൊന്നും നിങ്ങൾ ചിന്തിച്ച് വരിടേണ്ട ആവശ്യമില്ല. കാരണം എന്ന് വെച്ചാൽ അത് നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ അവർക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കണം എന്നേ നമുക്കിവിടെ പറയാൻ പറ്റുള്ളൂ. നമുക്കിവിടെ സൺ കാർഡാണ് കിട്ടിയിരിക്കുന്നത്. സൺ കാർഡും ഒരു പോസിറ്റിവിറ്റിയുള്ള കാർഡാണ്. അതായത് ഒരു ഹാപ്പിനെസ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു. അതായത് നിങ്ങളുടെ ബന്ധത്തിൽ ഒരു സന്തോഷം, ഒരു സക്സസ്, ഒരു ജോയ്, അതൊക്കെ, അതായത് ഇപ്പോഴെന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ തീർന്ന് ഒരു പുതിയൊരു തുടക്കം പോലെ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ നിങ്ങളുടെ വ്യക്തിയെ കിട്ടുകയും അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു ബന്ധം നല്ല രീതിയിൽ, അതായത് മറ്റുള്ളവർ അസൂയപ്പെടുന്ന രീതിയിൽ ഈ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് തന്നെയാണ് യൂണിവേഴ്സ് നമുക്കിവിടെ പറയുന്നത്. യൂണിവേഴ്സ് പറയുന്നതല്ല, അതുപോലെ തന്നെയാണ് നിങ്ങളെ പേഴ്സണൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് അത്രയും എത്രത്തോളം നമുക്കൊരു ഒരാൾക്ക് ഹാപ്പിനെസ് കൊടുക്കാൻ പറ്റുമോ അത്രത്തോളം ഹാപ്പിനെസ് എൻ്റെ പാർട്ട്നേഴ്സിന് കൊടുക്കണം, അതായത് എന്നെ സ്നേഹിക്കുന്നവർക്ക് കൊടുക്കണം എന്നാണ് നിങ്ങളുടെ വ്യക്തി ഇപ്പം ചിന്തിക്കുന്നത്. അതിപ്പോൾ സിംഗിൾസ് ആണെങ്കിൽ ഒരു കല്യാണം, ഒരു എൻഗേജ്മെൻറ്റ്, മാരേജിലൊക്കെ പോകാനുള്ളൊരു ചാൻസ് എനിക്കിവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, മാരീഡ് ആയ ആൾക്കാരാണെങ്കിൽ അതായത് ഇപ്പോൾ ഉള്ള ആ ഒരു ബന്ധത്തിൻ്റെ ദൃഢത കുറച്ചും കൂടി കൂട്ടി നല്ലൊരു നെക്സ്റ്റ് സ്റ്റേജിലേക്ക് ഒരു ഹാർമോണിയസ് ആയിട്ടുള്ള ഒരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ ഒരുപക്ഷെ മാരീഡ് ആയ ആൾക്കാരാണെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു വീട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രോപ്പർട്ടീസും കാര്യങ്ങളൊക്കെ എടുക്കാൻ ഉള്ള ഒരു ശ്രമത്തിൽ കൂടെയാണ് നിങ്ങളുടെ പേഴ്സൺ. അതിനുവേണ്ടി മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾക്ക് എന്തായാലും അച്ചീവ് ആവും എന്ന് തന്നെയാണ് എനിക്കിവിടെ കാണുന്നത്. അതായത് എന്താണോ നിങ്ങളുടെ പേഴ്സണിൻ്റെ മനസ്സിലുള്ള നിങ്ങൾക്കൊരു സർപ്രൈസ് പോലെ ഒരു പക്ഷേ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ്, അതായത് ഒരു നിങ്ങൾക്കറിയുന്നുണ്ടാവില്ല, അങ്ങനെ അതായത് എന്തെങ്കിലും ഒരു പ്രോപ്പർട്ടിയോ അല്ലെങ്കിൽ ഒരു ഹൗസ് അല്ലെങ്കിൽ ഒരു ഫ്ലാറ്റ് അങ്ങനെ എന്തെങ്കിലും എടുത്ത് ചിലപ്പം അങ്ങനെയും നിങ്ങളെ സർപ്രൈസ് ആക്കാനുള്ള ഒരു മൈൻഡിലും കൂടിയാണ് നിങ്ങളുടെ വ്യക്തി ഉള്ളത് എന്നാണ് എനിക്ക് കാണുന്നത്. അതുപോലെ തന്നെ ഇതൊരു ട്വിൻ ഫ്ലെയിം അല്ലെങ്കിൽ സോൾമേറ്റ് കണക്ഷനാണ്. എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആണെങ്കിലും അവർക്ക് അതായത് നിങ്ങളും അതുപോലെ അവർക്കും ഫാമിലീസ് ഉണ്ടെങ്കിൽ പോലും അവർ നിങ്ങൾക്ക് മെൻ്റലി ഇമോഷണലി അവരൊരു കമ്മിറ്റ്മെൻറ്റ് നല്ലൊരു സ്റ്റെബിലിറ്റിയോടും കൂടി മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഏത് തരത്തിലുള്ള റിലേഷൻഷിപ്പ് ആണെങ്കിലും ഒരു നല്ലൊരു എനർജി ആയിട്ടാണ് എനിക്കിവിടെ കാണുന്നത്. നയൻ ഓഫ് കപ്സിൻ്റെ എനർജി ഇവിടെ കാണുന്നത്. നയൻ ഓഫ് കപ്സും അത് തന്നെയാണ്. വിഷ് കം ട്രൂ, എന്താണോ നിങ്ങളുടെ ആഗ്രഹം ആ ആഗ്രഹം സാധ്യമാകുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ഓക്കെ, അതായത് നിങ്ങളുടെ ഇമോഷണലി, മെൻ്റലി, ഫിസിക്കലി ഒക്കെ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആകുന്നു എന്ന്, സാറ്റിസ്ഫൈഡ് ആകാൻ പോകുന്നു. അതിനുവേണ്ടി നിങ്ങളുടെ വ്യക്തി പ്രവർത്തിക്കുന്നു. ഒരു നല്ലൊരു സ്റ്റെബിലിറ്റി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാകുന്നു. അതായത് ഇതൊക്കെ നമുക്ക് തരുന്നത് നമ്മൾ വിശ്വസിക്കുന്നൊരു ദൈവമാണ് അല്ലേ? അതായത് ഇവിടെ എല്ലാ റിലീജിയനിലുള്ള ആൾക്കാരും കാണുന്നുണ്ടാവും. അപ്പോൾ ആരാണോ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ദൈവം, ആ ദൈവത്തിനോട് എപ്പോഴും നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡോട് കൂടി ഇരിക്കണം എന്നാണ് പറയുന്നത്. അതായത് നമ്മൾക്ക് എത്ര കിട്ടിയാലും അതിനെപ്പോഴും നമ്മൾ താങ്ക്ഫുൾ ആയിരിക്കണം. എങ്കിൽ മാത്രമേ വീണ്ടും വീണ്ടും നമ്മളിലേക്ക് സക്സസും ഗ്രോത്തും ഒക്കെ വരികയുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ ആഗ്രഹത്തിനൊക്കെ അനുസരിച്ച് നിങ്ങളുടെ വ്യക്തി നിങ്ങളെ കൈവെള്ളയിൽ കൊണ്ട് നടക്കുന്ന ഒരു രീതിയിലാണ് മുന്നോട്ട് പോകാൻ പോകുന്നത് നിങ്ങളുടെ ഈ ബന്ധം. ഓക്കെ, ഇവിടെ സ്ട്രെങ്ത്തിന്റെ കാർഡ് വന്നിട്ടുണ്ട്. അതായത് ഇനി എന്തെങ്കിലും ചെറിയ ചെറിയ ഇഷ്യൂസോ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിൽ വരുവാണെങ്കിൽ തന്നെ അവർ സ്ട്രെങ്ത് ഗെയിൻ ചെയ്ത് അതൊക്കെ തട്ടിത്തെറിപ്പിച്ച് നല്ലൊരു അടിപൊളി സക്സസ് ലൈഫായിട്ട് മുന്നോട്ട് കൊണ്ടുപോകും എന്ന് തന്നെയാണ് പറയുന്നത്. അതായത് നിങ്ങളെ വിട്ടുകളയാനോ അല്ലെങ്കിൽ ഈ ഒരു ബന്ധം ബ്രേക്കപ്പിലേക്ക് പോകാനോ അവരൊരിക്കലും ശ്രമിക്കില്ല. അതുപോലെ തന്നെ നിങ്ങളാണ് അവരുടെ ഒരു സക്സസ് എന്നും കൂടി എനിക്ക് ഇവിടെ തോന്നുന്നത്. അതായത് നിങ്ങൾ അവരുടെ ലൈഫിലേക്ക് വന്നതിന് ശേഷമാണ് അവർക്ക് ലൈഫിൽ വലിയൊരു ചേഞ്ചസ് ഉണ്ടായിട്ടുള്ളത്. അതായത് അവരുടെ മെയിൻലി ഫിനാൻസ് സിറ്റുവേഷനിൽ, അതായത് അവർ നോർമലി ഒരു പക്ഷേ നിങ്ങളെ കാണുന്നതിന് മുന്നേ അവർ ഒരു നോർമലായിട്ട് പോകുന്ന ഒരു വ്യക്തി ആയിരിക്കാം. ആഫ്റ്റർ എപ്പോഴാണോ നിങ്ങളെ അവർ കോണ്ടാക്ട് ചെയ്യുന്നത്, അതായത് എപ്പോഴാണോ നിങ്ങളെ അവർ തമ്മിലുള്ള ഒരു ബന്ധം തുടങ്ങിയത്, അതിനുശേഷമായിരിക്കാം അവരുടെ ലൈഫിലെ പല മാറ്റങ്ങളും, പല പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങളും സംഭവിച്ചിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ നിങ്ങളെ അവരൊരു എന്താ പറയുക, നമ്മൾ പറയില്ലേ, ഒരു ലക്കി പേഴ്സൺ ആയിട്ടാണ് കാണുന്നത്. അവരുടെ ലൈഫിലെ ഒരു ലക്കി പേഴ്സൺ ആണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ ഒരിക്കലും നിങ്ങളെ വിട്ട് കളയാൻ അവർ ശ്രമിക്കില്ല. നമുക്ക് ടെൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ടെൻ ഓഫ് കപ്സിൻ്റെ എനർജി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിവൈൻ ലവ്, അതായത് ദൈവം തന്ന ഒരു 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 ഭാഗ്യമാണ് അവർക്ക് നിങ്ങൾ എന്നാണ് അവരിപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരുപക്ഷെ നിങ്ങൾ ഇല്ലായിരുന്നെങ്കിൽ അവരുടെ ലൈഫിൽ ഈ ഒരു അവർ ഈ ആഗ്രഹിച്ച കാര്യങ്ങളൊന്നും നടക്കില്ലായിരുന്നു എന്ന് വരെ അവർ ചിന്തിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ അത്രത്തോളം അവരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും, മെൻ്റലി ആയാലും പിന്നെ ഫിനാൻഷ്യൽ ആയാലും ഫിനാൻഷ്യലി വൈസ് ആയാലും ഫിസിക്കലി ആയാലും എന്തൊക്കെ സപ്പോർട്ട് അവർക്ക് സപ്പോർട്ട് വേണ്ട സമയങ്ങൾ അതൊക്കെ നിങ്ങൾ ആ സപ്പോർട്ട് നല്ല രീതിയിൽ ചെയ്ത് നിന്ന് അവർക്ക് താങ്ങായും തണലായും കൊണ്ടുപോയത് അതൊക്കെ അവർക്ക് ഓർക്കുന്നുണ്ട്. അതായത് അവർ ആ ഒരു കാര്യത്തിലൊക്കെ അവർക്ക് വളരെയധികം ഗ്രാറ്റിറ്റ്യൂഡ് നിങ്ങളോടുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, പേജ് ഓഫ് വാൺസ് ആണ്. അതായത് നിങ്ങൾക്ക് ഒരു എന്താ പറയുക, മെസ്സേജ്, അതായത് ഒരു ഭയങ്കര സന്തോഷപ്പെടുത്തുന്ന എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളുടെ ലൈഫിലേക്ക് വരാനുണ്ട് എത്രയും പെട്ടെന്ന് തന്നെ. അതായത് മാക്സിമം ഒരു 11 ഡേയ്സിനുള്ളിൽ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു നിങ്ങൾ എന്തെങ്കിലും നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും പ്രതീക്ഷിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ ആ ഒരു പ്രതീക്ഷ വിത്തിൻ 11 ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ ലൈഫിലേക്ക് വരും എന്നാണ് എനിക്കിവിടെ പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ റീഡിങ്. സോ ഇത് നല്ലൊരു എനർജിയാണ്, അത്രയും നല്ല ഒരു റീഡിംഗ് ആണിത്. അപ്പോൾ ഇത് മാക്സിമം നിങ്ങൾ ക്ലെയിം ചെയ്യാൻ നോക്കുക. അതുപോലെ തന്നെ റീഡിംഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എങ്കിലേ ഞാനിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് വീണ്ടും കാണാൻ പറ്റുകയുള്ളൂ. So thank you so much.